ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ചേമ്പന്താൾ തോരൻ. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ചേമ്പന്തണ്ട് പറിച്ചെടുക്കാം. ഒന്നുകൂടി പറിച്ചെടുക്കാം. നമ്മളെ ചേമ്പന്തണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കതിനൊന്ന് മുറിച്ച് തോലൊക്കെ ചീകി വൃത്തിയാക്കിയെടുക്കാം. തോല് മൊത്തമൊന്നും ചീന്തണ്ട, കുറച്ചൊക്കെ നമുക്ക് ഒന്ന് ചീകി കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ ചേമ്പന്തണ്ടൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മളെ താള് ഫുൾ അരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തോരൻ വയ്ക്കാം. നമുക്കതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങ, കുറച്ച് കാന്താരി മുളക്, കറിവേപ്പില, രണ്ട് ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി കുറച്ച് അരി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ചേമ്പന്താൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒതുക്കി വെക്കാം.
നമ്മൾ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. തോരനൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് വീണ്ടും അടച്ച് വയ്ക്കാം. അപ്പം നമ്മളെ തോരൻ നല്ല വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂട്ടി ഒരു ഊണ് കഴിച്ചാലോ? ചൂട് കുത്തരി ചോറ്, നല്ല ചൂടുള്ള ചോറാണ്, കുറച്ച് ചോറ് മതി. നല്ല കൊത്തമര ഉപ്പേരി. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ താള് തോരൻ. നല്ലൊരു മോര് കൂട്ടാൻ. രണ്ട് മീൻ വറുത്തത്. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് റെഡി.